വയനാട് ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനം നടത്തിയ നിലമ്പൂരിലെ ഇ ആർ എഫ് സിഎറ്റ് സെന്റർ ജില്ലാ ആശുപത്രി പ്രവർത്തകർക്ക് നിലമ്പൂർ ലയൻസ് ക്ലബിന്റെ ആദരവ് ഇആർഎഫിന് പ്രവർത്തിക്കാൻ ആവശ്യമായ സാധന സാമഗ്രികൾ ലയൻസ് ക്ലബ്ബ് വാഗ്ദാനം ചെയ്തു ലയൻസ് ഹാളിൽ നടന്ന പരിപാടിയിൽ രക്ഷാപ്രവർത്തനം നടത്തിയ അംഗങ്ങൾക്കെല്ലാം ഉപഹാരം നൽകി വെറും ആറ് ഫ്രീസറുകൾ മാത്രമുള്ള നിലമ്പൂരിലെ ജില്ലാ ആശുപത്രിയിലെ മോർച്ചറിക്ക് പുറമെ പേവാട് കൂടി മോർച്ചറിയാക്കി മാറ്റിയാണ് ജില്ലാ ആശുപത്രി ഉദ്യോഗസ്ഥർ വയനാട് ദുരന്തത്തിൽ കൈമെയ് മറന്ന് പ്രവർത്തിച്ചത് ഉദ്യോഗസ്ഥർക്കും സന്നദ്ധ സേവന പ്രവർത്തകർക്കുമെല്ലാം മുഴുവൻ സമയവും ഭക്ഷണം ഉണ്ടാക്കി നൽകുന്നതിലും മൃതദേഹങ്ങൾ പരിചരിക്കുന്നതിലും സദാസമയം ജാഗ്രത കാണിച്ചവരാണ് സി സെന്റർ പ്രവർത്തകർ ജില്ലാ ആശുപത്രിയിൽ എത്തുന്ന മൃതദേഹങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലും ചാലിയാറിൽ കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടി നടത്തിയ തിരച്ചിലും രാപകരില്ലാതെ സേവനം ചെയ്തവരാണ് ഇ ആർ അംഗങ്ങൾ ഇവരുടെ എല്ലാം പ്രവർത്തനങ്ങൾ വിലമതിക്കാനാവാത്തതാണെന്ന് ലയൻസ് ക്ലബ്ബ് ഭാരവാഹികൾ പറഞ്ഞു

സിബി തോമസ് ഷമിഹ് എല്ലിക്കൽ കേണൽ സണ്ണി തോമസ് ദീന സഞ്ചോ ലൈല കോശി എന്നിവർ സംസാരിച്ചു